എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM dhasakam അഞ്ചിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഭൂമൻ മാനസബുദ്ധ്യഹം കൃതിമിളച്ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാൽ സത്വാംശ ഏവാസൃജൽ ജാതസ്തേജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാൽ പുനസ്തന്മാത്രം നഭസോ മരുൽപുരപതേ ശബ്ദോജനി തൊൽബലാൽ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭൂമൻ, ഹേ സർവവ്യാപിയായ ഭഗവാനേ, മാനസ ബുദ്ധ്യഹംകൃതമിള ചിത്താഖ്യവൃത്യന്വിതം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം തുടങ്ങിയ വൃത്തികളോട് കൂടിയ അന്തഃകരണം അന്തഃകരണത്തെയും വിഭോ ഹേ ഭഗവാനേ, തവ ബലാൽ അങ്ങയുടെ ശക്തിയാൽ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രേരണയാൽ, സത്വാംശ ഏവ സാത്വികാഹങ്കാരം തന്നെയാണ്, അസൃജത് സൃഷ്ടിച്ചത്, ജാത ഉണ്ടായി, തൈജസത തൈജസ അല്ലെങ്കിൽ രാജസാഹങ്കാരത്തിൽ നിന്ന്, ദശേന്ദ്രിയഗണ പത്ത് ഇന്ദ്രിയങ്ങളുടെ കൂട്ടം, അതായത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും, പുനഃ തത്താമസാംശാൽ പിന്നെ ആ താമസാഹങ്കാരത്തിൽ നിന്ന്, തന്മാത്രം നഭസോ ആകാശത്തിൻ്റെ ഒരു തന്മാത്രയായ, മരുൽപുരപതേ ഹേ ഗുരുവായൂരപ്പ, ശബ്ദോ അജനി ശബ്ദം ജനിച്ചു, തൊൽബലാൽ അങ്ങയുടെ ശക്തിയാൽ. ഇത് ആവർത്തനാണ് തൊൽബലാൽ എന്നത്. ഇനി ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക, ഈ അർത്ഥമെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട്. ശേഷം അതെന്താണ് പറയുന്നത് എന്നൊന്ന് ചേർത്ത് ചിന്തിക്കുക. എന്താ ഇവിടെ പറയണേ? അല്ലയോ മഹാപുരുഷനായ ഭഗവാനെ, അങ്ങയുടെ ശക്തിയാൽ സത്വഗുണപ്രധാനമായ വൈകാരികാംശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ നാലു വൃത്തികളോടുകൂടിയ അന്തഃകരണത്തെ സൃഷ്ടിച്ചു. തൈജസരൂപത്തിൽ നിന്നും പത്ത് ഇന്ദ്രിയങ്ങളും സംജാതമായി. ഹേ ഗുരുവായൂരപ്പ, അങ്ങയുടെ അപാരമായ ശക്തിയാൽ ആകാശത്തിൻ്റെ വെറുമൊരു തന്മാത്രയായ ശബ്ദം താമസാംശത്തിൽ നിന്നും ജനിച്ചു. അതായത് പ്രളയാനന്തരം ഓരോരോ കാര്യങ്ങളായി എങ്ങനെ ഉണ്ടായി എന്ന് കാണിക്കുകയാണ്. ഇവിടെ പറയാണ്, ഹേ ഭഗവാനെ, അങ്ങയുടെ ശക്തി മൂലം തവ ബലാൽ എന്തുണ്ടായി? സത്വഗുണപ്രധാനമായ നാല് കാര്യങ്ങൾ. അതാണ് നമ്മുടെ അന്ധകരണം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ നാല് കാര്യങ്ങളാ: മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. ഇതാണ് നമ്മളുടെ അന്ധകരണം. അതായത് നമ്മുടെ അന്ധകരണത്തിൽ നാല് തലങ്ങളുണ്ട് നമ്മുടെ മനസ്സിൽ. ഏതൊക്കെയാ? അതിനെ തന്നെ നമുക്ക് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന് പറയാം. ഇപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചു, നമ്മുടെ മനസ്സത് വിചാരിച്ചു ചെയ്യണം എങ്കിലും ബുദ്ധി അതിന് തയ്യാറാവണ്ടേ? മനസ്സിന് കാര്യങ്ങൾ സങ്കൽപ്പിക്കാനേ കഴിയൂ, പക്ഷെ ബുദ്ധിയിലാണ് അറിവ് ഇരിക്കുന്നത്. അറിവാണ് ഭക്തി, അറിവാണ് ഈശ്വരൻ എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അറിവ് ഉണ്ടാകണം എങ്കിൽ എന്തുണ്ടായിരിക്കണം? ബുദ്ധി അല്ലെങ്കിൽ അറിവ് അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതിന് മനസ്സും ചിത്തവും തയ്യാറാവണം. അഹങ്കാരം ഒട്ട് ഉണ്ടാവും അരുത്. അതിനെ തുടർന്ന് ഇവ നാലും ഉള്ള അന്ധകരണത്തെ മഹാപുരുഷനായ ഭഗവാൻ സ്വന്തം ശക്തിയാൽ സൃഷ്ടിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് കൂടാതെ നമുക്ക് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ഉണ്ട്. അങ്ങനെ ഈ പത്ത് ഇന്ദ്രിയങ്ങളും ഉണ്ടാകുന്നത് തൈജസ രൂപത്തിൽ അല്ലെങ്കിൽ രാജസ അഹങ്കാരത്തിൽ നിന്നാണ്, രജോ ഗുണത്തിൽ നിന്നാണ്. അങ്ങനെയാകുമ്പോൾ ഭഗവാനോട് വീണ്ടും പറയാണ്, ഹേ ഗുരുവായൂരപ്പ, അങ്ങയുടെ അപാരമായ ശക്തിയാലാണ് ഇതെല്ലാം ഉണ്ടായത്. ഉണ്ടായതും നിലനിൽക്കുന്നതും നശിക്കുന്നതും ഭഗവാന്റെ ശക്തിയാണ്. അതാണ് ഇവിടെ ത്വദ്ബലാൽ എന്ന് പറയുന്നത്. ഈ അന്ധകരണം ഉണ്ടായി, അല്ലെങ്കിൽ അന്ധകരണത്തിലെ നാല് വൃത്തികളുണ്ടായി, പത്ത് ഇന്ദ്രിയങ്ങളും ഉണ്ടായി. അത് മതിയോ? എല്ലാത്തിനും ഒരു ശബ്ദം വേണ്ടേ? ആ ശബ്ദം എവിടെ നിന്നുണ്ടായി എന്നാ പറയുന്നത്. ഭഗവാന്റെ അപാരമായ ശക്തിയാൽ ആകാശത്തിൻ്റെ വെറുമൊരു തന്മാത്രയായ ശബ്ദം താമസാംശത്തിൽ നിന്നുണ്ടായി. അതായത് ആദ്യമായി ശബ്ദം ഉണ്ടായത് സൂര്യനിൽ നിന്നാണെന്ന് പറയും. ഓങ്കാരമാണ് ആദ്യമായി ഉണ്ടായ ശബ്ദം, അതായത് പ്രണവമന്ത്രം. ഇവിടെ സത്വഗുണത്തിൽ നിന്നാണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന അന്ധകരണ വൃത്തികളുണ്ടായതെങ്കിൽ രജോ ഗുണത്തിൽ നിന്നാണ് ഈ പത്ത് ഇന്ദ്രിയങ്ങളും ഉണ്ടായത്. അതേസമയം താമസാംശം, അതായത് തമോ ഗുണത്തിൽ നിന്ന് ശബ്ദവുമുണ്ടായി എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.